വളരെ തന്ത്രപൂർവമായ ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായാണ് വാസ്തവത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu നാടകീയമായി സോമാലിലാൻഡിനെ അംഗീകരിച്ചത്. സോമാലിയയും സോമാലിലാൻഡുമൊക്കെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ്. അവിടെ ജനാധിപത്യമുണ്ടെങ്കിലും മുസ്ലിം ഭൂരിപക്ഷ രാജ്യം എന്ന നിലയിലാണ് ഭരണം മുമ്പോട്ട് പോകുന്നത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന പഴയ ബ്രിട്ടീഷുകാരുടെ തന്ത്രം തന്നെയാണ് നെതന്യാഹു ഇപ്പോൾ കയ്യിലെടുത്തിരിക്കുന്നത്. നെതന്യാഹു അതിന് ന്യായമായി പറയുന്നത് എബ്രാഹിം അക്കോർഡ്സ് അനുസരിച്ച് ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും മറ്റ് രാജ്യങ്ങളുമായി ഇസ്രായേലിന് സഹകരണത്തിനുള്ള സാധ്യത തുറന്നിട്ടതിനാൽ അതിൽ തെറ്റൊന്നുമില്ലെന്നാണ്. ബഹ്റൈനുമായും സൗദി അറേബ്യയുമായും യു എ ഇയുമായും ഒക്കെ ഇസ്രായേൽ സഹകരണം ആരംഭിച്ചത് എബ്രാഹിം അക്കോർഡ് അനുസരിച്ചാണ്. അതിന്റെ തുടർച്ച തന്നെയാണ് തങ്ങൾ സോമാലിലാൻഡിനെ അംഗീകരിക്കുന്നത് എന്ന് പറയുമ്പോഴും ആഫ്രിക്കൻ യൂണിയൻ അതിശക്തമായി പ്രതിഷേധിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേലിനോടുള്ള ആഫ്രിക്കൻ യൂണിയന്റെ സമീപനത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഇസ്രായേലിനുള്ളത്. അതുകൊണ്ടാണ് ഇസ്രായേലിന് എതിരായി ഫലസ്തീന്റെ പേര് പറഞ്ഞ് ഹമാസിനെ പിന്തുണച്ച ദക്ഷിണാഫ്രിക്കയിലേക്ക് ഒരു വിമാനം നിറയെ ഗാസക്കാരെ കയറ്റി അയച്ച് ഇസ്രായേൽ പ്രതികാരം വീട്ടിയത്. ഇതിന്റെയൊക്കെ തുടർച്ച തന്നെയാണ് സോമാലിലാൻഡിന് അനുമതി കൊടുക്കുന്നതും. മാത്രമല്ല, ഫലസ്തീന്റെ പരമാധികാരം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ലോകരാഷ്ട്രങ്ങൾ ശ്രമിക്കുമ്പോഴും ഇസ്രായേൽ അതിന് അനുമതി കൊടുത്തിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയും ഫലസ്തീനിലെ ജനങ്ങളെ കുടിയിറക്കി അവിടെ ഒരു പശ്ചിമേഷ്യൻ റിവിയറ ഉണ്ടാക്കുക എന്ന ആശയത്തിനാണ്. ഇസ്രായേൽ നേരത്തെ തന്നെ പദ്ധതിയിടുന്നത് ഫലസ്തീനിലെ, പ്രത്യേകിച്ച് ഗസയിലെ ജനങ്ങളെ മുഴുവനായി അവിടെ നിന്നും ഇറക്കി മറ്റൊരു രാജ്യത്തേക്ക് പുനരധിവസിപ്പിക്കുകയാണ്. ഈജിപ്തിലേക്കും ജോർദാനിലേക്കുമൊക്കെ ഗസയിലെ ജനങ്ങളെ കൊണ്ടുപോകാനുള്ള ആലോചനയുമായി ട്രംപ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ആ രാജ്യങ്ങളൊക്കെ അതിനെ നഖശിഖാന്തം എതിർത്തു. ഇന്തോനേഷ്യ എന്ന മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തേക്ക് പലസ്തീനികളെ കുടിയിറക്കാനായിരുന്നു മറ്റൊരു നീക്കം. അതൊന്നും വിജയം കാണാതെ വന്നതോടെ ആഫ്രിക്കയിലെ സോമാലിലാൻഡിനെ സ്വതന്ത്രമാക്കി അവർക്ക് അംഗീകാരം കൊടുത്തുകൊണ്ട് ഗാസക്കാരെ അങ്ങോട്ട് മാറ്റാനുള്ള ഗൂഢാലോചനയുടെ നീക്കമാണിതെന്ന് അൽ ജസീറയെ പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇസ്രയേലോ സോമാലിലാൻഡോ ഇതേക്കുറിച്ച് ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. അത്തരമൊരു പ്രപ്പോസലും ഇസ്രായേൽ മുമ്പോട്ട് വെച്ചിട്ടില്ല എന്നാണ് സോമാലിലാൻഡിന്റെ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം.